ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി ചായയാണ്. അതും വളരെ സിമ്പിളായിട്ടൊരു ഐറ്റം മാത്രം മതി, നമ്മുടെ മൈസൂർ ചായ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. കുറച്ച് പാലൊഴിക്കുകയാണേ. ഇനിയാണ് നമ്മുടെ ആ സ്പെഷ്യൽ സാധനം ഈ പാലിലേക്ക് നമ്മൾ മിക്സ് ചെയ്യാൻ പോകുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ ആ സ്പെഷ്യൽ ഐറ്റം മൈസൂർ പാക്കാണ്. ഇനി മൈസൂർ പാക്ക് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിനകത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല തിളച്ച പാലില്ലേ, ഈ മൈസൂർ പാക്കിലേക്ക് ഒഴിക്കുകയാണേ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടത് ഇങ്ങനെ അടിച്ചങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൈസൂർ ചായ ഇവിടെ റെഡിയാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല പൊളി ഐറ്റം കേട്ടോ. നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിവിടെ അയർലൻഡിൽ ഇപ്പോൾ ഈ മൈസൂർ പാക്കൊക്കെ ഒരുപാട് കടകളിൽ കിട്ടും. നിങ്ങൾ വാങ്ങി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡ് കാണാം. Good bye.